ഈ പോയിന്റ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Nesto നിൽക്കുന്ന പോയിന്റ് നിന്ന് Lulu നിൽക്കുന്ന പോയിന്റ് നോക്കിയാൽ കാണുന്ന ദൂരത്താണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് ഡ്രോൺ തിരിച്ചിട്ട് ഇപ്പം Nesto നിൽക്കുന്ന പോയിന്റാണ് ഈ കാണുന്നത്. നേരെ ഒന്ന് തിരിഞ്ഞാൽ നമ്മൾ തിരിച്ച് ബാക്കിലോട്ട് Tirur വരുമ്പം ആദ്യം Nesto, പിന്നെ Lulu. യെസ്, നോക്കിയാൽ കാണുന്ന ഈ ദൂരത്ത് നമ്മൾ ഈ വിഷ്വലിൽ കാണുന്ന സ്ട്രൈറ്റ് കാണുന്നതാണ് ശരിക്ക് എ കെ മുസ്തഫ സാറിൻ്റെ ഉടമസ്ഥയിലുള്ള അല്ലെങ്കിൽ ആ ലാൻഡിലാണ് ലുലുവിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്ത് അടുത്ത് നിൽക്കുന്ന അടുത്തേക്ക് പോകുന്നത് ഈ കാഴ്ച, നേരെ മുമ്പിലോട്ട് പോകുന്ന ഫ്രണ്ടിലോട്ട് മുമ്പോട്ട് പോകുന്ന റോഡ് നേരെ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Nesto, Tirur ഇലെ, മലപ്പുറം ജില്ലയിലെ Tirur ഇലുള്ള നെസ്റ്റോന്റെ എൻറ്റയർ ഭാഗങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഡ്രോൺ വെച്ച് കാണിക്കുക. മലപ്പുറത്ത് Nesto ഓപ്പൺ ആകാൻ പോവുകയാണ്. നെസ്റ്റോട് ചാരിയിട്ട് നമ്മുടെ Lulu ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും കാഴ്ചയാണ് ഇന്നത്തെ മുഴുവൻ വീഡിയോ. ഡ്രോൺ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. അത് ഗംഭീരമായിട്ടുള്ള നല്ല വിഷ്വലാണ്. സാധാരണ നമ്മൾ ബ്ലോഗിലൊക്കെ കണ്ടിട്ടുള്ളത് അതിൻ്റെ ഒരു ഗ്രൗണ്ട് വീഡിയോ ആണ്. താഴെ മൊബൈൽ വെച്ച് ഷൂട്ട് ചെയ്യുന്നതാണ്. നമ്മളൊന്ന് ഡ്രോൺ വെച്ചിട്ട് അതിമനോഹരമായിട്ടുള്ള കാഴ്ച കാണിക്കാനുള്ള ശ്രമമാണ്. അപ്പം വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ആയിട്ട് പറയാം. നമ്മൾ Tirur ഇലുള്ള Nesto ഹൈപ്പർ മാർക്കറ്റിന്റെ മുമ്പിലാണ് കേട്ടോ. നമ്മൾ ഫ്ലൈ ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ ഗ്രൗണ്ട് വിഷ്വൽ ഒന്ന് കാണിക്കുകയാണ്. ശരിക്കും അതിന്റെ മുമ്പ് ഈ കാണുന്ന റോഡ് Tirur ഇൽ നിന്ന് വരുന്ന റോഡാണ്. നേരെ അങ്ങോട്ട് പോകുന്നത്, നേരെ മുമ്പോട്ട് പോകുന്നത് നമ്മൾ ചമ്രവട്ടം. യെസ്, നേരെ പോകുന്ന ഗുരുവായൂർ എറണാകുളത്തേക്കുള്ളതാണ്. Tirur ഇൽ നിന്ന് ശരിക്ക് ആകെയുള്ളത് ഒരു കിലോമീറ്റർ ആണ്. ശരിക്ക് നെസ്റ്റോയും ലുലും തൊട്ടടുത്ത, നോക്കിയാൽ കാണുന്ന ദൂരത്താണ് സുഹൃത്തുക്കളെ. അതിഗംഭീരമായിട്ടുള്ള സൂപ്പർ. ഇനി Tirur Nesto Lulu ഇവരാര് ഭരിക്കും എന്ന് ശരിക്കും എന്ത് ചെയ്യാ നമുക്ക് നോക്കിക്കാണാം. ശരിക്കും പറഞ്ഞാൽ ശരിക്കും രണ്ടും അധികം ഭയങ്കരാണ്. ശരിക്ക് ഹൈപ്പർ മാർക്കറ്റ് Mall എന്ന കോൺസെപ്റ്റിലേ അല്ല. Nesto ശരിക്ക് കോഴിക്കോട് നമ്മൾ കണ്ടതാണ്. Lulu അല്ല നമ്മുടെ ഹൈലൈറ്റ് മാളിൽ അതുവരെ എന്താ പറയുക ഉണങ്ങിക്കിടന്നിരുന്ന ഹൈലൈറ്റ് മാളിൽ ജീവൻ വെപ്പിച്ചത് ശരിക്കും നമ്മുടെ Nesto. അതല്ലെങ്കിൽ ഒന്ന് ആക്റ്റീവ് ആക്കാൻ ഒന്ന് Nesto വളരെ സഹായിച്ചിട്ടുണ്ട് ഹൈപ്പർ മാർക്കറ്റ് മേഖലകളിൽ. നമ്മൾ അതിന്റെ മുമ്പിലുള്ള അതിന്റെ പാർക്കിംഗ് കാര്യങ്ങളാണ് ഇപ്പോൾ വിഷ്വലിൽ കാണുന്നത്. ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ളൊരു സ്പേസ് ഞാൻ നോക്കുന്നുണ്ട്. ആ മരങ്ങളെ തടസ്സമില്ലാണ്ട് എൻ്റെ വീഡിയോ നമ്മളെ പ്രേക്ഷകർക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് എൻ്റെ ഗ്രൗണ്ട് തപ്പാണ് ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ വേണ്ടി. യെസ്, ഇതാണ് ശരിക്ക് നമ്മൾ വിഷ്വലിൽ കാണുന്നതാണ് Nesto ഹൈപ്പർ മാർക്കറ്റ്. അവസാനഘട്ട വർക്ക് എന്ന് പറഞ്ഞാൽ അടുത്ത മാസം ഫെബ്രുവരി ഫസ്റ്റോട് കൂടിയിട്ട് നാടിന് സമർപ്പിക്കാൻ പോവാണ്. അതിന്റെ അകത്തുള്ള എൻ്റെ വർക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്യുന്ന വർക്കാണ് ഇപ്പൊ Nesto ഹൈപ്പർ മാർക്കറ്റിൽ. ശരിക്കും അത് കാണിക്കാൻ നിവർത്തിയില്ല, അതൊക്കെ അവരുടെ പ്രൈവറ്റ് കാര്യങ്ങളാണ്. നിങ്ങൾ വീഡിയോ ചെയ്തോളൂ, വ്ളോഗ് ചെയ്തോളൂ. പക്ഷെ അകത്തേക്കുള്ളൊരു പെർമിഷൻ റെസ്ട്രിക്റ്റഡ് ആണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ശരിക്കും ഇതിന്റെ ഒരു കോണ്ടന്റ്, നമ്മൾ ഈ വീഡിയോയിലെ കണ്ടന്റ് ശരിക്ക് നമ്മുടെ പ്രേക്ഷകർക്ക്, കാണാത്ത ആളുകൾക്ക്, കണ്ട ആളുകൾക്ക് ഇതൊന്നും എന്ത് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നെസ്റ്റോന് മുമ്പ് കൂടെ പോയിട്ടുണ്ടെങ്കിലും ശരിക്കും ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ഒരു ഡ്രോൺ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു കാഴ്ച നമുക്ക്
നമ്മളെ കണ്ണിനെ കാണാൻ പറ്റാത്തതാണ്. ഞാൻ അതിൻ്റെ മുകളിലുള്ള ഡ്രോൺ ഫ്ലൈ ചെയ്ത സമയത്ത് അതിൻ്റെ മേലെ വർക്ക് നടക്കുന്നുണ്ട്. ലേബേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവസാന വട്ട വർക്ക് അതിൻ്റെ മേലെ ക്ലീനിങ് കാര്യങ്ങളൊക്കെയാണ് നടന്നു കൊടുക്കുന്നത്. ഫ്ലൈ ചെയ്തപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ആൾക്കാരെ കണ്ടു. ഞാൻ അതുകൊണ്ടാണ് ശരിക്കും ഡ്രോൺ അവിടെ നിന്ന് സ്ലോ ആക്കിയത് കേട്ടോ. നമുക്ക് വിഷ്വലിലേക്ക് നമുക്ക് വിഷ്വലിലേക്ക് വരാം. നമ്മളിപ്പം ശരിക്കും ഫ്ലൈ ചെയ്യുന്നത് ശരിക്കും ലുലുവിൻ്റെ ഭാഗം ഒന്ന് കാണിക്കാനാണ് കേട്ടോ. നെക്സ്റ്റ് നിൽക്കുന്ന ഭാഗം ഇവിടെയാണ്. ശരിക്കും നേരെ മുമ്പോട്ട് കാണുന്ന സ്ട്രൈറ്റ് റോഡ് തിരൂരിലേക്കാണ്. ആ കാണുന്ന Tirur ടൗൺ ആണ് കാണുന്നത്. ജസ്റ്റ് ഒരു കിലോമീറ്ററിന്റെ താഴെ ഉള്ളൂ. നമ്മളിപ്പോൾ ഡ്രോൺ തിരിച്ചിട്ട് നെക്സ്റ്റ് നിൽക്കുന്ന പോയിന്റിൽ നിന്ന് ലുലുവിന്റെ പോയിന്റ് ഞാൻ ഒന്ന് എന്ത് ചെയ്ത് തരാം, നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇത് ശ്രദ്ധിച്ച് നോക്കുക. ഇപ്പം നെക്സ്റ്റ് നിൽക്കുന്ന പോയിന്റാണ് ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്നത്. ഓക്കെ, ആ റോഡാണ് നേരെ ഈ മുമ്പിലൂടെ കാണുന്നത്, നെക്സ്റ്റിന്റെ മുമ്പിലൂടെ കാണുന്ന റോഡ് നേരെ പോകുന്ന ചമ്രവട്ടം പൊന്നാനി അല്ലെങ്കിൽ ഗുരുവായൂർ എറണാകുളം റോഡാണ്. അവിടുന്ന് ഒന്ന് തിരിഞ്ഞാൽ കാണിക്കാം. യെസ്, അവിടുന്ന് നമ്മൾ ഡ്രോൺ ഒന്ന് തിരിഞ്ഞ് നേരെ കുറച്ച് മുമ്പോട്ട് പോകുമ്പം തൊട്ടടുത്ത് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ് നോക്കിയാൽ കാണുന്ന ദൂരത്താണ് ആ കാണുന്ന ബിൽഡിംഗ്. സ്ട്രൈറ്റ് കാണുന്നതാണ് ലുലുവിന്റെ കൺസ്ട്രക്ഷൻ. ഏകദേശം സ്റ്റാർട്ടായി അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെന്റ് അല്ലെങ്കിൽ സിക്സ്റ്റി പെർസെന്റ് ആയിട്ടുള്ളൂ. ഞാനവിടെ സംസാരിച്ചപ്പം കൊച്ചി അല്ല തിരൂരിലുള്ള Lulu ഇനാഗുറേഷൻ വൈകും എന്നാണ് ശരിക്കും അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ അത് എ കെ മുസ്തഫ സാറുണ്ടല്ലോ, നമുക്കറിയാം, എല്ലാവർക്കും വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയാം, തിരൂരിലുള്ള എ കെ മാളിന്റെ ഉടമസ്ഥനായിട്ടുള്ള എ കെ മുസ്തഫ സാറിന്റെ സ്ഥലത്താണ് അതിന്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നത്. നമ്മളെ കോഴിക്കോടുള്ള കമ്പനി തന്നെയാണ് അതിന്റെ construction. P M P M S O P M K ആണ് അതിന്റെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് കേട്ടോ. കോഴിക്കോട് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സെയിം ടീം തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. ശരിക്കും തിരൂരിലെ നെസ്റ്റോനെ കുറിച്ച് പറയുന്ന സമയത്ത് ശരിക്കും ഇതിന്റെ കൂടെ ഒപ്പം പറയേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. Kerala ത്തിൽ Nesto വന്നിട്ട് ആകെ ഒരു നാല് വർഷം. ആദ്യമായിട്ട് Kerala ത്തിൽ Nesto ഇനാഗുറേറ്റ് ചെയ്തത് കോഴിക്കോട് ഹൈലൈറ്റ് മാളാണ്, ആർക്കും അറിയാം ശരിക്ക്. അതിനുശേഷം കഴിഞ്ഞൊരു നാല് വർഷം അതല്ലെങ്കിൽ ഒരു മൂന്ന് വർഷം കൊണ്ട് Nesto ഏകദേശം പത്തിൽ പ്ലസ് ഔട്ട്ലെറ്റ് ആക്റ്റീവ് ആയിട്ടുണ്ട് അല്ലെ. ആർക്കും അറിയാം, വയനാടായി, അതിനുശേഷം കോഴിക്കോടിന് ഗോകുലം മാളായിട്ടുണ്ട്, നമ്മളെ എടപ്പാളായിട്ടുണ്ട്, വേറെയും ഒരുപാട് സ്ഥലങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട് Nesto. ശരിക്കും Nesto നമ്മളെ Kerala ത്തിൽ നൂറ് ഔട്ട്ലെറ്റുകൾ അടുത്ത അഞ്ച് വർഷങ്ങൾ കൊണ്ട് വരും എന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത്. നെസ്റ്റോന്റെ ഒപ്പം പറയേണ്ട വേറൊരു സ്റ്റോറിയും കൂടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ Nesto എന്ന കമ്പനി ജീപാസിന്റെ ഉടമസ്ഥയിലാണ്. എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ജീപാസ് എന്ന കമ്പനിയുടെ ഉടമസ്ഥയിലാണ് Nesto ഹൈപ്പർ മാർക്കറ്റ്. ഓക്കെ, നമ്മുടെ വടകര, കോഴിക്കോട് വടകരയുള്ള കുറ്റ്യാടി ആ ഭാഗത്തുള്ള ബഷീർ കെയും ബ്രദേഴ്സുമാണ് ജീപാസ് ആൻഡ് Nesto എന്ന കമ്പനിയുടെ ഉടമസ്ഥർ. ശരിക്കും ആദ്യ കാലങ്ങളിൽ ചെറിയൊരു സ്റ്റോറി പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അത് കറക്റ്റ് ആണോ അതല്ലെങ്കിൽ ഇനി തെറ്റുണ്ടെങ്കിൽ പറയാം. ആദ്യകാലത്ത് ജീപാസ് ശരിക്ക് Lulu ഹൈപ്പർ മാർക്കറ്റിൽ ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ടുള്ള സെയിലായിരുന്നു. ഞാനിതിന്റെ ഒപ്പം പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ജീപാസ് തകൃതിയായിട്ടുള്ള ലോകമെമ്പാടുമുള്ള Lulu ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്ന് ജീപാസ് ഒരു തിരിച്ചടി കിട്ടി. അന്ന് ലുലുവിന്റെ എല്ലാ കൗണ്ടേഴ്സിനും ജീപാസ് ഒഴിവാക്കി. ആ ഒരു വാശിക്ക് സ്വന്തമായിട്ട് സൂപ്പർ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഗൾഫിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നീട് Kerala ത്തിലേക്ക് വന്ന് വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് തന്നെ, അല്ലെങ്കിൽ Lulu വിൻ്റെ അത്ര തന്നെ അല്ല, Lulu വേൾഡ് വൈഡ് ആണ് തീർച്ചയായിട്ടും നമുക്കറിയാം. ശരിക്ക് അതിൻ്റെ ഒപ്പം പറയേണ്ടത് തന്നെയാണ് ശരിക്കും Nesto. Tirur Nesto Lulu വിന് തൊട്ട് എതിരാളി ഇപ്പോൾ ഒമാനിലാണെങ്കിലും സൗദിയിലാണെങ്കിലും ദുബായിലാണെങ്കിലൊക്കെ ഒപ്പം നിൽക്കുന്ന ഒരു hyper market and super market ശൃംഖലയാണ് Nesto. അങ്ങനെ അവിടുന്ന് കൗണ്ടറിൽ നിന്നെല്ലാം നെസ്റ്റോന്റെ സാധനങ്ങൾ അല്ലെങ്കിൽ ജീപാസിന്റെ സാധനങ്ങൾ എടുത്ത് ഒഴിവാക്കിയപ്പം ആ ഒരു വാശിക്ക് സ്വന്തം ഹൈപ്പർ മാർക്കറ്റിലേക്ക് കടന്നു വന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ് നമ്മുടെ Nesto ഹൈപ്പർ മാർക്കറ്റ്. വിജയമാണ് അവരുടെ പ്രസൻറ്റേഷൻ ആണെങ്കിലും പ്രൈസിങ് ആണെങ്കിലും ഡിസ്പ്ലേ ആണെങ്കിലും അത് ഓർഗനൈസ് ചെയ്യുന്ന രീതിയാണെങ്കിലും നമ്മൾ കോഴിക്കോട് ഇവിടെ കണ്ടിട്ടുണ്ട്, ഇവിടെ ഹൈലൈറ്റ് Mall കണ്ടിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും വൻ വിജയമാവും Nesto എന്ന് തന്നെ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത മാസത്തോടു കൂടി ഇനാഗുറേഷൻ. ലൊക്കേഷൻ ആർക്കും സംശയമില്ല, Tirur Tirur ആർക്കും ഫേമസ് ആണ്. Tirur ഇൽ നിന്ന് ശരിക്ക് എറണാകുളം ഗുരുവായൂർ റൂട്ടിലാണ്, നമ്മൾ പൊന്നാനി ചമ്രവട്ടം റൂട്ടിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ നന്ദി. Thank you, thank you all. ഞാൻ ശരിക്കും ഡ്രോൺ ഫ്ലൈ ചെയ്ത പോയിന്റ് തന്നെ തിരിച്ച് സെയിം പോസ്റ്റ് ഒന്ന് എന്ത് ചെയ്തു, ലാൻഡ് ചെയ്തു. Bye, thank you all.